ബർ ദുബായിലെ അറുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള ശിവക്ഷേത്രം ജബൽ അലിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ബർ ദുബായിലെ ക്ഷേത്രത്തിൽ ലഭിച്ചിരുന്ന എല്ലാ സേവനങ്ങളും ജബൽ അലിയിലെ ക്ഷേത്രത്തിൽ ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബർദുബായിലെ ശിവക്ഷേത്രത്തിന്റെ എല്ലാ പ്രവേശന കവാടങ്ങളിലും ക്ഷേത്രം ജബൽ അലിയിലേക്ക് മാറ്റുന്നതായി നേരത്തെ നോട്ടീസ് പതിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിർമ്മിച്ച ബർദുബായിലെ ക്ഷേത്രം യു എ ഇയിലെ ഹൈന്ദവ സമൂഹത്തിന്റെ പ്രധാന ആരാധനാലയമാണ്. യു എ ഇയുടെ സഹിഷ്ണുതയുടെ പ്രതിരൂപമായി നിലകൊള്ളുന്ന നിർമ്മിതി കൂടിയാണ് ഈ ക്ഷേത്രം. പ്രവാസത്തിന്റെ മൂന്ന് തലമുറകൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രം പിന്നീട് യു എ ഇയിലെ ഹൈന്ദവ സമൂഹത്തിന്റെ പ്രധാന കേന്ദ്രമായി മാറുകയാണുണ്ടായത്. രാവിലെ ആറു മുതൽ രാത്രി പത്ത് വരെയാണ് ക്ഷേത്രത്തിലെ ദർശന സമയം. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.